ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ മിന്നും താരങ്ങളാണ് മേഘയും സൽമാനും. ഇവരുടെ ഓരോ വിശേഷങ്ങൾ അറിയുവാനും ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇവരോട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇവരുടെ ആരാധകർ. കൂടാതെ ഹണിമൂൺ എങ്ങോട്ടാണ്, എപ്പോഴാണ് എന്നും ചോദിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. ഇപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലാണ് ഞങ്ങളെന്നും ഉടനെ തന്നെ ഹണിമൂണിന് പോകുമെന്നും ഹണിമൂണിന് പോകുന്ന വിവരം ഞങ്ങൾ നിങ്ങളെ അറിയിക്കുമെന്നുമാണ് താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നത്. നിങ്ങളെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ആഗ്രഹമുണ്ടെന്നും നിങ്ങൾ എങ്ങനെയാണ് പ്രണയജീവിതത്തിലേക്ക് എത്തിയത് എന്നും നിങ്ങളുടെ വിശേഷങ്ങളെല്ലാം ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ് എന്നാണ് ആരാധകർ കമൻറ്റുകളുമായി എത്തുന്നത്. ഇരുവരും പ്രേക്ഷകരുടെ പ്രിയ താരങ്ങൾ തന്നെയാണ്. സൽമാൻ നായകനായാണ് സീരിയലിലെത്തിയതെങ്കിലും മേഘ ബാലതാരമായിട്ടാണ് സീരിയലിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കിടയിൽ വളർന്നു വന്ന കുഞ്ഞാണ് എന്നാണ് ആരാധകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ മേഘയെക്കുറിച്ചുള്ള ഓരോ വാർത്തകളും കുടുംബത്തിലെ കുഞ്ഞിന് സംഭവിച്ച ഓരോ വാർത്തകളായാണ് ആരാധകർ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഓരോ വിശേഷങ്ങളും എന്താണ്, എപ്പോഴാണ്, എങ്ങനെയാണ് എന്ന് ചോദിച്ചെത്തിയിരിക്കുകയാണ് ആരാധകർ ഇപ്പോൾ. ബാലതാരമായി വളർന്നു വന്ന കുട്ടി സൽമാൻ്റെ നായികയായി എത്തിയപ്പോൾ ആദ്യമൊക്കെ പ്രേക്ഷകർക്ക് സ്വീകരിക്കുവാൻ ബുദ്ധിമുട്ടായിരുന്നു. പിന്നാലെ ഇവർ പ്രേക്ഷകരുടെ മനം കവരുകയായിരുന്നു. അതോടെ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വാർത്തകളെല്ലാവരും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. സെലിബ്രിറ്റികളെല്ലാവരും വ്ളോഗുമായി വരുന്നുണ്ട്. നിങ്ങളും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ലൈവായിട്ടെങ്കിലും വരണമെന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ മാത്രമേ നിങ്ങളുടെ വിശേഷങ്ങൾ ഞങ്ങൾക്ക് ചോദിച്ചറിയുവാൻ കഴിയുകയുള്ളൂ.